പൂച്ചെല്ലാം പൂച്ചെല്ലാം എടുത്തേ എടുത്തേ.
ഇത് കണ്ടോ, അവൻ്റെ കൊമ്പ് കണ്ടോ? ജിമ്പറു ജിമ്പറു ഡേഞ്ചർ വണ്ട്. വണ്ടുകളിലെ ആ വലിയ കറുത്ത വണ്ടിനേക്കാളും ഡിസൈനുള്ള ദൈവനാണ് ഏറ്റവും വലിയ വിഷയക്കാരൻ. കണ്ടോ ഇവനെ കണ്ടോ, ഇവനാൾ ജിമ്പിർട്ടാനാ കണ്ടോ. ഇവനാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ഉപദ്ര ഉപദ്രവകാരി. ഇവൻ വലിയ വിഷയക്കാരനാണ്. എന്നാ PATHU തട്ടിക്കോ. അപ്പം ഇനിയുണ്ടോ ഇതിൻ്റെ അകം മൊത്തം ഇനിയും നമുക്കിത് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യണം. കാരണം ഇതിൻ്റെ അത് കാണും ഇനിയും. മക്കളെ നോക്കേണ്ടതുപോലെ നോക്കേണ്ട ഒരു സാധനമാണ് തെങ്ങ്. അതിനെ നമ്മൾ എന്നും നോക്കണം. അല്ലെങ്കിൽ കുലയ്ക്കാറാകുമ്പോൾ ഇതിന് മധുരക്കൂടുതൽ കാരണം കുലയ്ക്കുന്നതിന് മുന്നേ ഇതിന് തണ്ടിന് മധുരമുണ്ട്. എന്നാലും കുലച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേക മധുരവും കാര്യവുമാണ്. നമ്മളിപ്പോൾ മഴ കാരണം രണ്ട് ദിവസം നോക്കിയില്ല കണ്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് ചെയ്യാൻ പോകുന്ന എന്നാ നിങ്ങൾ നോക്കിക്കോണേ. കണ്ടോ, ചൊട്ടയൊക്കെ ഇട്ട് നല്ലപോലായി വരുന്ന സമയം അതുണ്ടോ, മുഴുവൻ നശിപ്പിച്ച് കളയുവാണ്. പെരും മഴ കാരണം നമുക്കിങ്ങോട്ട് അടുക്കാൻ പറ്റിയില്ല കണ്ടോ. മണ്ട അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ച് വെച്ചേക്കുവാണ് കണ്ടോ. ഇനി ഇവനെ നമ്മൾ നല്ലപോലെ വെട്ടി നല്ലപോലെ മരുന്നൊക്കെ ഒഴിച്ച് ദുരിച്ചോ തൽക്കാലം സോപ്പ് വെള്ളം ഒഴിച്ച് കഴിയുമ്പം തന്നെ സോപ്പ് വെള്ളം നല്ലപോലെ കലക്കിയിട്ട് നമ്മൾ ഒഴിക്കുവാണെങ്കിൽ എന്താ വേഗം നമുക്ക് ഇവനെ രക്ഷിച്ചെടുക്കാൻ പറ്റും. ഈ അണുക്കളുകളെ കൊല്ലാൻ പറ്റും നമ്മൾ സോപ്പിട്ട് കഴിഞ്ഞാൽ. അല്ലെങ്കിൽ പിന്നെ പിന്നെ ഈ കവിളിൽ മണലൂടെ ഇടുക. എന്ത് ചെയ്താലും നമ്മളിവിടെ ഈ വിഷം നമ്മൾ ചെയ്യാത്തത്രയും കാലം തെങ്ങെല്ലാം ഇങ്ങനെ തന്നെ പോവുള്ളൂ. നമുക്ക് വിഷം കലർത്തി അടിക്കാനൊന്നും പറ്റുകയില്ല, നമ്മൾ തന്നെ തിന്നേണ്ട സാധനമല്ലേ. തെങ്ങിൻ്റെ മണ്ടയിൽ ഓവർ വിഷമൊന്നും നമുക്ക് ചെയ്യാനും പറ്റത്തില്ല. ആദ്യം ഇവിടെ വെച്ച് ഇതിനെ ഒന്ന് കട്ട് ചെയ്യാം.
എന്നിട്ട്
പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മുടെ സാധനം കാണും കണ്ടോ, വണ്ടേ. അത് നമുക്കിട്ട് തരാനുള്ള പണിയായി കാണിച്ചു വെച്ചേ മുഴുവൻ.
നമ്മക്കങ്ങനെ നമ്മളങ്ങനെ
പിന്നെ തുരന്ന് തുരന്നെടുക്കണം. ഇതിൻ്റെ ഉള്ളിൽ കാണും സാധനം ഉണ്ടോ, ഇങ്ങനെ പോണം.
പൈസ
നമ്മുടെ തെങ്ങുകളെ വലിയ കറുത്ത വണ്ടി ചെറുതായിട്ട് വന്ന് അടിച്ചിട്ട് പോകുള്ളൂ. ഇവനാണ് ഇച്ചിരിയൂടെ ശക്തി കൂടിയ ഉപദ്രവകാരി.
മുസേ.
ഇവനെയാണ് നമ്മൾ നശിപ്പിക്കേണ്ടത് കണ്ടോ. ഇവനെ നമുക്ക് പീച്ചണം. നമുക്ക് ചെയ്യാൻ പറ്റിയ പൊടിക്കൈ ഇതൊക്കെയുള്ളൂ. സോപ്പ് വെള്ളം നല്ലപോലെ കലക്കി വെക്കുക, മണ്ടയിൽ ഊറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ വെട്ടി ആ മൂല തൊട്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കണ്ടോ. ഉള്ള അണുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചത്തു പോക്കോളും.
കവളയിലും എല്ലാം ഒഴിച്ചു കൊടുക്കുക നല്ലപോലെ. എന്നിട്ട് നമുക്ക് മണൽ നിറച്ചിട്ട് പിന്നെ ഉണ്ടെങ്കിൽ കുത്തുന്നിടത്ത് നമ്മുടെ ദുരിഷും ചുണ്ണാമ്പെല്ലാടെ കൂട്ടി കലക്കി അടിച്ചാലും മതി. ഉണ്ടോ, ഇത് കണ്ടോ വണ്ട് കയറി വരുന്ന കണ്ടോ? ഒഴിച്ചപ്പോൾ തന്നെ ഉണ്ടോ നിങ്ങൾക്ക് കാണാൻ കഴിയും കണ്ടോ, ഒഴിച്ചപ്പോൾ തന്നെ കയറി വരുന്ന കണ്ടോ വണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള വണ്ടുകളെല്ലാം ഇപ്പോൾ ഉള്ളത്രയും വണ്ടുകൾ ഇപ്പോൾ കയറി വരും കണ്ടോ നിങ്ങൾ. ഈ സോപ്പ് വെള്ളത്തിന് അതിനുള്ള പവറുണ്ട് കണ്ടോ. ഈ സാധനമാണ് തിന്ന് മുടിപ്പിക്കുന്നത് നമ്മുടെ തെങ്ങുകളെ. അപ്പോൾ ഇതുപോലെ നമ്മൾ നോ നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ തെങ്ങുകളെല്ലാം പോകും, നശിച്ചു പോകും. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസം മഴ കാരണമാണ് നോക്കാതിരുന്നത്. രണ്ട് ദിവസം ധാരാളം മതി. ഇമാരൊരു മൂന്നാലെണ്ണം കയറിയാൽ ഇപ്പോൾ അഞ്ചെണ്ണോ ആറെണ്ണോ അങ്ങനെ ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഇനി ബാക്കിയോടെ നമ്മൾ ചാടിക്കുക. അപ്പം ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായി തീർച്ചയായും ഞങ്ങളെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, നമ്മൾ മണ്ട നല്ലപോലെ വെട്ടിക്കളഞ്ഞിട്ട് നമ്മളെന്തെങ്കിലും, അതായത് സോപ്പ് വെള്ളം നല്ലപോലെ കലക്കി വെച്ചാൽ എല്ലാം ചാടി വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ദിവസം ഇവൻ്റെ കൂമ്പെടുത്ത് കയറുന്നോണം വരെ എന്തെങ്കിലും വെച്ചൊന്ന് മൂടി വെക്കുക. ഇത്രയും നമ്മൾ വലുതാക്കിയിട്ട് ഇതുപോലെ പോകുമ്പോൾ നമ്മുടെ നെഞ്ചൊന്ന് പിടയ്ക്കും. നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കും. ഇപ്പം മൂന്നാല് ദിവസം കൊണ്ട് ഇവന്മാർ അഞ്ചാറ് അമ്മമാർ കയറിയാണ് ആക്രമിച്ചത്. ആ മഴ കാരണമാണ് നമുക്ക് ശ്രദ്ധ ശ്രദ്ധിക്കാതെ പോയത്. അപ്പം നമുക്ക് ശകലം പരിപാടികളുണ്ട്, അതോടും ചെയ്യാം. ആക്കി വെച്ചിട്ട് ഇനിയും നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ കണ്ടല്ലോ, അത്രയും നമ്മൾ ചെയ്തപ്പോൾ തന്നെ വണ്ടുകളെല്ലാം ചാടി വന്ന വരവ് കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മണ്ട മൂടിയിടുക. അവൻ്റെ ചെറിയവനൊക്കെ കയറി വരുന്ന കണ്ടോ. സോപ്പും പതയ്ക്ക് അത്രയ്ക്ക് പവറുണ്ട്. ഇത് കൊടുത്താൽ എല്ലാവനും ഇങ്ങനെ ചാടും. ഇതുപോലൊരു ബക്കറ്റ് എടുക്കുക. ബക്കറ്റ് അപ്പോൾ തന്നെ ഇവൻ്റെ കയറി അവനങ്ങ് സെറ്റായിക്കോളും. അപ്പോൾ അവൻ ബക്കറ്റ് എടുത്ത് ദൂരോട്ട് കളഞ്ഞോളും. കണ്ടോ, ഇങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്കിവനെ സംരക്ഷിച്ച് പൊക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് സാധനം ഇരിപ്പുണ്ട്. നമുക്ക് ഇവനെയാണ് പൊക്കേണ്ടത്. ഈ കറുത്ത വലിയ വണ്ടാണ്, അവനെ നമുക്ക് പൊക്കിയെടുക്കണം. ഇതിനെ ഇങ്ങനെ നമ്മൾ ഈ മഴക്കാലം ആകുമ്പോൾ ഇവനന്മാർ ശരിക്കും നോക്കിയാൽ നമ്മുടെ തെങ്ങ് മുഴുവൻ പോകും. പൊട്ടിച്ചിരിക്കുകയാണ് ആ മണ്ട വെട്ടി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലേ വരുന്ന ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ പുഴുക്കളെ നിങ്ങൾ കണ്ടോ, ഇതൊക്കെ കാണേണ്ടത് തന്നെയാണ്.
ദേ ദേ
ഈ പുഴുക്കൾ ഈ പുഴുക്കളാണ് ഇത് വലുതായിട്ട് നമ്മുടെ കറുത്ത വലിയ വണ്ടായിട്ട് വരും. അതായത് ഇവനേക്കാളും വലിയ ഇവന്മാരെല്ലാം നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് പിടിച്ചെടുത്തതാണ്. ഇത് കണ്ടോ, അപ്പോൾ ഇവന്മാരാണ്, ഇതാണ് ഏറ്റവും ഉപദ്രവകാരി.
മേ പുഴു ഇപ്പൊ പെയ്യുമേ.
ഇവനും വലിയ തണ്ട് കുത്തി തിന്നാ ഇവൻ ഈ സാധനം വലുതായിട്ട് ആകുന്ന സാധനമാണ്. ദേ ഈ കാണുന്ന കണ്ടോ, ഇവന്മാരെ കണ്ടോ. അപ്പോൾ ഇവനാണ് നമ്മുടെ തെങ്ങുകളെ നശിപ്പിക്കുന്നത്. ഇനി ഇതിൻ്റെ ഇടയ്ക്കിരുന്ന് ഞുണയ്ക്കുന്നത് കണ്ടോ.
അത് പുഴു. ഏ?
ഗൈസ്, അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇത് കണ്ടോ ബോയ്സ്, ഇത് കണ്ടോ അവൻ്റെ ഇവൻ്റെ കൊമ്പൊക്കെ ആയി വരുവാ കണ്ടോ. അതിനെ കുത്താനുള്ള ആ കൊമ്പുകളൊക്കെ ആയി വരുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ.
ഇച്ചിരിയൊക്കെ.
ഇത് കണ്ടോ, ഇവന്മാരാണ് ഈ വലിയ കറുത്ത വണ്ടാകുന്നത്. പിന്നെ നമ്മുടെ ഇവരും ഇവന്മാർ രണ്ടുപേരും കൂടെ കൂടിയിട്ടാണ് നമ്മുടെ ഈ
ഇനി ഇതിനകത്ത് കാണും.
നമ്മളെ ഈ തെങ്ങുകൾ മുഴുവൻ നശിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് കയറി മുഴുവൻ നമ്മൾ വെട്ടിപ്പൊളിച്ചെടുത്തതാണ് കണ്ടോ. എന്നിട്ട് നമ്മൾ സോപ്പ് വെള്ളവും കൂട്ടി കലക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഈ ഇതിനെ നമ്മൾ നശിപ്പിച്ച് കളയുക. ഇനി വരുന്നതിനെ നമുക്കിതുപോലെ സോപ്പ് വെള്ളമൊക്കെ ഒഴിച്ച് ചാടിച്ചെടുത്ത് കൊന്നു കളയുക, അല്ലാതെ ഒരു രക്ഷയുമില്ല. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ തെങ്ങുകൾ സംരക്ഷിക്കുക. ഓക്കെ.